സ്വഹീഹുൽ ബുഖാരി ദർസ് തൊണ്ണൂറ്റി ഒൻപത്, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം, ബാബ് ഗസ്ലി റിജ്ലൈനി വലാ യംസഹു അലൽ ഖദമൈനി. ബാബ് അധ്യായം, ഗസ്ലി റിജ്ലൈനി രണ്ട് കാലുകൾ കഴുകുന്നത് സംബന്ധിച്ച്, അതായത് വുളൂവിൽ. വലാ യംസഹു അലൽ ഖദമൈനി, ഖദമൈൻ എന്ന് പറഞ്ഞ പാദങ്ങൾ, രണ്ട് പാദങ്ങൾ, രണ്ട് പാദങ്ങളിൽ തടവരുത്, അല്ലെങ്കിൽ തടവിയാ പോരാന്നുള്ള അർത്ഥത്തിൽ കാല് ശരിക്കും അരച്ച് കഴുകുക വേണം, അതല്ലാതെ ജസ്റ്റ് വെള്ളം കൊണ്ട് തടവിയാ പോരാ എന്നതാണ്. ഇവിടെ ഈ അധ്യായത്തിന് ഈ പേര് കൊടുക്കാൻ കാരണം ഷിയായികൾക്ക് കാല് തടവിയാൽ മതി എന്ന വാദമുണ്ട്. അതിനെ ഖണ്ഡിക്കൽ കൂടിയാണ് ഈ ടൈറ്റിൽ കൊടുക്കുന്നതിലൂടെ ഇമാം ബുഖാരി റഹിമഹുല്ല ലക്ഷ്യമാക്കുന്നത്. ഹദീസ് നമ്പർ നൂറ്റി അറുപത്തി മൂന്ന്. ഹദ്ദസന മൂസ ഖാല ഹദ്ദസന അബു അവാനത്ത അൻ അബി ബിശ്രിൻ അൻ യൂസുഫ് ഇബ്നി മാഹക് അൻ അബ്ദുല്ലാഹി ഇബ്നി അംറിൻ ഖാല, അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു അവർകളിൽ നിന്നുള്ള നിവേദനം, തഖല്ലഫ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന ഫീ സഫറത്തിൻ സാഫർനഹ, ഞങ്ങൾ നടത്തിയൊരു യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ പിറകിലായി പോയി. തഖല്ലഫ എന്ന് പറഞ്ഞാൽ പിറകിലായി, സഫറത്ത് യാത്ര. ഫഅദ്റക്ന, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ അടുത്ത് എത്തി. പിന്നീട് വഖദ് അർഹഖന വഖദ് അർഹഖന അൽ അസ്ർ, അസ്ർ നമസ്കാരം ഞങ്ങൾക്ക് സമയം തീരാറായിരുന്നു, അസറിന്റെ സമയം തീരാറായിരുന്നു. ഫജഅൽന നതവദ്ദഉ വനംസഹു അലാ അർജുലിന, അങ്ങനെ ബദ്ധപ്പാടില് ഫജഅൽന നതവദ്ദഉ ഞങ്ങൾ വുദൂ എടുക്കാൻ തുടങ്ങി. വനംസഹു അലാ അർജുലിന, ഞങ്ങൾ ഞങ്ങളുടെ കാലുകൾ തടവുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഉരച്ച് കഴുകാതെ കാല് തടവായിരുന്നു ചെയ്തിരുന്നത്. ഫനാദാ ബി അഅലാ സൗതിഹി, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിറകെ വരുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉച്ചത്തിൽ ശബ്ദമിട്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞു, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ, മടമ്പും കാലുകൾക്ക് നാശം, അല്ലെങ്കിൽ നരകത്തിൽ നിന്നുള്ള വൈല്, മടമ്പുകാലുകൾക്ക് നരകത്തിൽ നിന്നുള്ള വൈൽ, നരകശിക്ഷ എന്നർത്ഥം. വുദൂ ചെയ്യുമ്പോൾ കാലുകൾ തടവിയാൽ മതി എന്ന ഷീകളുടെയും മറ്റു ചിലരുടെയും വാദം ഖണ്ഡിക്കുക എന്നതാണ് ഈ ടൈറ്റിൽ കൊടുക്കുന്നതിലൂടെ ഇമാം ബുഖാരി റഹിമഹുല്ല ലക്ഷ്യമാക്കുന്നത്. സൂറത്തുൽ മാഇദയിൽ ആറാമത്തെ ആയത്തിൽ ദീർഘമായ ആയത്താണ്. അതിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ കാണാം വുളൂ സംബന്ധിച്ചുള്ള പരാമർശത്തിൽ, ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹു ബിറുഊസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ. ഫഅസ്ലു, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ കഴുകണം, വുജൂഹക്കും നിങ്ങളുടെ മുഖങ്ങളെ, വഅയ്ദിയക്കും നിങ്ങളുടെ കൈകളെയും, ഇലൽ മറാഫിഖി മിർഫഖുകൾ വരെ, അതായത് കൈമുട്ടുകൾ വരെ, വംസഹു നിങ്ങൾ തടകുകയും ചെയ്യണം, ബിറുഊസിക്കും നിങ്ങളുടെ തലയിൽ, അല്ലെങ്കിൽ തല തടവണം, വഅർജുലക്കും നിങ്ങളുടെ കാലുകളെയും, ഇലൽ കഅബൈൻ കഅബൈൻ വരെ, നിര്യാണികൾ വരെ. അപ്പൊ ഇവിടെ അർജുലക്കും എന്നതാണ് പ്രസിദ്ധമായിട്ടുള്ള ഖിറാഅത്ത്. എന്നാൽ അർജുലിക്കും എന്നതും പരിഗണനീയമായിട്ടുള്ള ഒരു ഖിറാഅത്ത് തന്നെയാണ്. ഇവിടെ അർജുലക്കും എന്നാകുമ്പോ നേരത്തെ ഫഅ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി എന്ന് പറഞ്ഞില്ലേ, അയ്ദിയക്കും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാണ് അത്ഫ് വരിക. അപ്പൊ കഴുകുക എന്ന അർത്ഥം വരും. നിങ്ങളുടെ മുഖങ്ങളെയും കൈകളെയും കഴുകണം എന്ന് പറഞ്ഞു. അപ്പൊ അർജുലക്കും ഇലൽ കഅബൈൻ, നിങ്ങളുടെ കാലുകളെ നിര്യാണികൾ വരെയും കഴുകണം എന്നാണ് അർത്ഥം വരിക. നീ അർജുലിക്കും എന്നാണെങ്കിലോ, അപ്പൊ അത്ഫ് വംസഹു ബി റുഊസിക്കും എന്ന് പറഞ്ഞില്ലേ, ബി എന്ന് പറഞ്ഞുകൊണ്ട് റുഊസി എന്നാണ്. അപ്പോ ജറിന്റെ ഹർഫാണ് റുഊസി, റുഊസ എന്നല്ല. അപ്പൊ അർജുലിക്കും എന്ന ഖിറാഅത്ത് പ്രകാരം നിങ്ങൾ നിങ്ങളുടെ തല തടവുക, വ അർജുലിക്കും ഇലൽ കഅബൈൻ നിങ്ങളുടെ കാലുകൾ നെരിയാണികൾ വരെ തടവുക എന്ന അർത്ഥം വരിക, മസ്ഹി എന്ന അർത്ഥം വരും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഖിറാഅത്ത് പ്രകാരമാണെങ്കിൽ പോലും അത് വെറും തടവുക എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല. മസ്ഹി എന്ന് പറഞ്ഞാൽ ബൽക്ക് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. ബൽക്ക് എന്ന് പറഞ്ഞാൽ ഉരച്ച് കഴുകുക. അപ്പൊ അങ്ങനെയും അതിന് വ്യാഖ്യാനമുണ്ട്, വേറെയും വ്യാഖ്യാനങ്ങളുണ്ട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലുകൾ കഴുകിയിരുന്നു വുദൂഇൽ നിന്ന് മുത്തവാത്തിറായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ധാരാളമായിട്ടുള്ള റിപ്പോർട്ടുകൾ സ്വഹീഹായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കാലുകൾ കഴുകണം എന്നതാണ് ശരിയായിട്ടുള്ള വീക്ഷണം എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത അധ്യായം ബാബുൽ മദ്മദത്തി ഫിൽ വുദൂഇ. വുദൂഇൽ മദ്മദത്ത്, മദ്മദത്ത് എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം കുപ്പിക്കുക. ഖാലഹു ഇബ്നു അബ്ബാസിൻ വ അബ്ദുല്ലാഹി ഇബ്നു സൈദിൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹി ഇബ്നു സൈദ് റഹി റളിയല്ലാഹു അൻഹു ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ രണ്ടുപേരുടെ ഹദീസ് ഈ വിഷയത്തിലുണ്ട് എന്നർത്ഥം. ഹദീസ് നമ്പർ നൂറ്റി അറുപത്തി നാല്. ഹദ്ദസന അബുൽ യമാനി ഖാല അഖ്ബർന ശുഐബ് അനി സുഹ്രി قال أخبرني عطاء بن يزيد عن حمران مولى عثمان بن عفان أنه رأى عثمان بن عفان دعا بوضوء. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അൻഹുവിന്റെ അടിമയായിരുന്ന മൗല ആയിരുന്ന ഹുംറാൻ എന്നവരിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം കണ്ടു, അന്നഹു റഅ, അദ്ദേഹം കണ്ടു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വദൂ കൊണ്ടുവരാൻ പറഞ്ഞതായിട്ട്. വദൂ എന്ന് പറഞ്ഞാൽ വുദൂഇനുള്ള വെള്ളം. ഫഅഫ്റഗ അലാ യദൈഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അല ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ രണ്ട് കൈകളിൽ ഒഴിച്ചു. മിൻ ഇനാഇഹി, അദ്ദേഹത്തിന്റെ പാത്രത്തിൽ നിന്ന്, പറഞ്ഞാൽ വദൂ ഉള്ള വുദൂഇനുള്ള വെള്ളമുള്ള ഇനാ പാത്രത്തിൽ നിന്ന് അദ്ദേഹം ഒഴിച്ചു കഴുകി രണ്ട് കൈകൾ. അതായത് മുൻകൈകളാണ് ഉദ്ദേശിക്കുന്നത്, കഫ്. അങ്ങനെ ഫഗസലഹുമാ, എന്നിട്ട് ഈ മുൻകൈകൾ അദ്ദേഹം കഴുകി സലാസ മറാത്തിൻ, മൂന്ന് തവണ. അതായത് പാത്രത്തിൽ നിന്ന് വുളു എടുക്കുമ്പം ആദ്യം തന്നെ നേരെ പോയിട്ട് കൈ അതിലിടരുത്. ആദ്യം എന്ത് ചെയ്യണം? പുറത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് മൂന്ന് പ്രാവശ്യം മുൻകൈകൾ കഴുകണം. എന്നിട്ട് തുടർന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ പാത്രത്തിൽ വെള്ളം പിന്നെ കൈയിട്ടിട്ട് കഴുകാം. അതാണ് ഇവിടെ പറയുന്നത്. സുമ്മ അദ്ഖല യമീനഹു ഫിൽ വദൂഇ, പിന്നെ അദ്ദേഹം തന്റെ വലത് കൈ വദൂഇൽ, അതായത് വുദൂഇന്റെ വെള്ളത്തിൽ, വെള്ളപ്പാ ആ പാത്രത്തിൽ പ്രവേശിപ്പിച്ചു, കൈ ഇട്ടു എന്നർത്ഥം. സുമ്മ തമദ്മദ, എന്നിട്ട് അദ്ദേഹം വായിൽ വെള്ളം കൊപ്പിളിച്ചു. വസ്തൻശഖ, എന്നിട്ട് മൂക്കിലേക്ക് വെള്ളം കയറ്റി. വസ്തൻസറ, എന്നിട്ട് ഇസ്തിൻസാർ ചെയ്തു, അതായത് മൂക്കിൽ നിന്ന് വെള്ളം കളഞ്ഞു. സുമ്മ ഗസല വജ്ഹഹു സലാസൻ, പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ മുഖം മൂന്ന് തവണ കഴുകി. വയദൈഹി, അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും കഴുകി. ഇലൽ മിർഫഖൈനി, മിർഫഖൈൻ അതായത് കൈമുട്ടുകൾ വരെ, സലാസൻ മൂന്ന് തവണ. സുമ്മ മസഹ ബിറഅസിഹി, പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? തല തടവി. തല തടവ് എടുത്ത് ഒരു തവണ എന്നാണ് മനസ്സിലാക്കേണ്ടത്, കാരണം വേറെ ഹദീസുകളിൽ ഒരു തവണ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ തല തടവി എന്ന് വന്നിട്ടുള്ളൂ, മറ്റു സലാസൻ എന്ന് പറഞ്ഞു. സുമ്മ ഗസല കുല്ലി റിജിലിൻ സലാസൻ, പിന്നെ ഓരോ കാലും മൂന്ന് തവണ കഴുകി. സുമ്മ ഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുദൂ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നഹ്വ വുദൂഇ ഹാദാ, ഞാൻ ഈ വുദൂ ചെയ്തതുപോലെ. വഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വുദൂ ചെയ്ത ശേഷം പറയുകയും ചെയ്തു, മൻ തവദ്ദഅ നഹ്വ വുദൂഇ ഹാദാ, ഞാൻ ഈ വുദൂ ചെയ്തതുപോലെ ആരൊരുത്തൻ വുദൂ ചെയ്യുന്നുവോ, സുമ്മ സ്വല്ലാ റകഅത്തൈനി, എന്നിട്ട് രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്യുന്നുവോ, ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സഹു, ആ നിസ്കാരം ആത്മാർത്ഥമായിട്ട് നിസ്കരിച്ച് അവൻ അതിനിടയിൽ അവൻ നഫ്സിനോട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞാൽ മറ്റു ചിന്തകളിലേക്കൊന്നും പോയില്ല, കരുതിക്കൂട്ടി.
അല്ലാഹു ലഹു, എങ്കിൽ അള്ളാഹു അവന് പുറത്തു കൊടുക്കും, മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ പാപങ്ങളിൽ നിന്ന് മുൻകഴിഞ്ഞു പോയത്. ഇപ്പോ ഈ പറഞ്ഞ ഹദീസ് വേണമെങ്കിൽ ഇതുപോലെ ഒരു കവിതാ രൂപത്തിൽ പറയാം. ദഅ ഉസ്മാനു യൗമൻ മാ ബിമാഇൻ വമാഉ ത്വുഹ്രി ഖദ് ഉഫ്രിയ ബിഇനാഇൻ അലാ കഫൈനി ഗുസ്ലൻ ഖദ് അതാഹാ ثلاثا كان بدء الارتقاء ثم اليمين أدخلها بماء طهور زاد من حسن الصفاء فمضمضة تليها استنشاق واستنثار بنفس وارتماء ووجه غاب في ماء ثلاثة كشمس أشرقت بعد النهاء والكفين للمرفق وصول ثلاثا حكمة بعد ابتداء والرأس بمسحة قد عم نورا أتاه الخير من سبق الوضاء والرجلين بالأسل استوى الطهرا ثلاثا مثل ساقية النماء فصاح عثمان صدقا ثم قال رأيت المصطفى في كل فاء يعيد الغسل تكرارا وقصدا كفعله اليوم في هذا الفضاء فقال من قام بالوضوء هذا بإتقان بلا نقص وعناء وصلى ركعتين لم يشر فيهما لأمر شاغل أو لافتراء أو لافتراء بقلب حاضر قد غاب عنه حديث النفس من وسع الدعاء فإن الله يغفر ذنب ماض فيا فوز المصلي بالنقاء. എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം കുപ്പിക്കുക. അതിന്റെ ശരിയായ രൂപം എന്ന് പറഞ്ഞാൽ വായിലേക്ക് വെള്ളം എടുത്ത ശേഷം നന്നായിട്ട് ഇളക്കണം, കുലുക്കുക, എന്നിട്ട് വെള്ളം പുറത്തേക്ക് കളയാം, തുപ്പിക്കളയാം. അതാണ് മദ്മദത്ത്. ഇസ്തിൻഷാഖ് നേരത്തെ പറഞ്ഞിട്ട് മൂക്കിലേക്ക് വെള്ളം കയറ്റുക, എന്നിട്ട് വലത് കൈകൊണ്ട് വെള്ളം എടുത്തിട്ട് വേണം കയറ്റാൻ. അത് ഇടത് കൈകൊണ്ട് മൂക്ക് പിഴിഞ്ഞ് കളയാം, മൂക്കിൽ നിന്ന് വെള്ളം കളയാം. അതാണ് ഇസ്തിൻസാർ എന്ന് പറയുന്നത്, പുറത്തേക്ക് കളയുന്നത്. തല മൂന്ന് തവണ തടവൽ സുന്നത്തില്ല എന്ന് അഭിപ്രായപ്പെടുന്നവർ ഈ ഹദീസ് തെളിവാക്കുന്നുണ്ട്. ഇതുപോലുള്ള ഹദീസുകൾ. ഈ ഹദീസിൽ തല ഒരു തവണ തടവ തടവി എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ ചില ഹദീസുകളിൽ ഒരു തവണ എന്ന് വ്യക്തമായിട്ട് വന്നതായിട്ട് കാണാം.
എന്നാൽ മൂന്ന് തവണ തടവൽ സുന്നത്തുണ്ട് എന്ന വീക്ഷണക്കാർ തെളിവാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂഇന്റെ പ്രവർത്തികൾ രണ്ട് തവണ വീതം ചെയ്തു, ഒരു തവണ വീതം ചെയ്തു, മൂന്ന് തവണ വീതം ചെയ്തു എന്നൊക്കെ ഹദീസ് ഉണ്ടല്ലോ. അപ്പൊ മൂന്ന് തവണ വീതം ചെയ്തു എന്നുള്ള ഹദീസ് പ്രകാരം വുളൂഇന്റെ പ്രവർത്തികൾ എന്ന് പറയുന്നതിൽ തല തടവലും ഉൾപ്പെടും എന്ന വീക്ഷണ പ്രകാരമാണ് മൂന്ന് തവണ തടവൽ സുന്നത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തല അല്പം തട തലയിൽ നിന്ന് അല്പം തടവിയാൽ ഫർദ് വീടും എന്ന വീക്ഷണമുണ്ട്. മൂർധാവ് വരെ എങ്കിലും തടവണമെന്ന വീക്ഷണമുണ്ട്. തല മുഴുവൻ തടവൽ നിർബന്ധമാണ് എന്ന വീക്ഷണം ഉണ്ട്. അപ്പോൾ മുഴുവൻ തടവലാണ് സൂക്ഷ്മത എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടത്.